നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വെർട്ടിക്കൽ ടവർ ഫാമിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് അതിനൊരു എൻക്വയറി വന്നു, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അന്ന് കാണിച്ച വെർട്ടിക്കൽ ടവർ ഫാമിംഗ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുമ്പോൾ അതെങ്ങനെ കിട്ടുന്നുവെന്നും അത് നിങ്ങൾ എങ്ങനെയാണ് തുറന്ന് ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു ചെറിയൊരു ബ്രീഫാണ് ഞാൻ തരാൻ പോകുന്നത്. ഓൾറെഡി ഉള്ള അതിൻ്റെ നടുന്ന കാര്യങ്ങളും അതെങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ള ഫുൾ കാര്യങ്ങളും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഗ്രോ ബാഗ് കാര്യങ്ങളൊക്കെ എല്ലാ വീടും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നവരാണ്. മണ്ണില്ലാത്ത സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഗ്രോ ബാഗിന് പോലും ഒരു എന്നാ പറയുക, ഒരു പ്രൊമോഷൻ കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ പഞ്ചായത്തുകളൊക്കെ ഗ്രോ ബാഗിനെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഗ്രോ ബാഗിന് പകരം ഇപ്പോൾ ഒരു 10 ഗ്രോ ബാഗ് നട്ട് വെക്കേണ്ട സ്ഥലത്ത് നമുക്ക് ഈ ഒരു ടവർ മതി. അതായത് ആ 10 ഗ്രോ ബാഗിൻ്റെ പകുതി ചിലവിൽ, പകുതി മണ്ണിൽ, പകുതി എന്നാ പറയുക മറ്റേ നമ്മളുടെ മെയിൻ്റനൻസ് കാര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 10 തൈകൾ നടാനുള്ളൊരു അവസരമായിട്ടാണ് ഞാനിത് അവതരിപ്പിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്ന സമയത്ത് ഇത് തുറന്ന് ഇതിനകത്ത് മണ്ണ് നിറച്ച് ചുറ്റോട് ചുറ്റും തൈകൾ നടാൻ പറ്റും. കൃഷിക്ക് ശേഷം എന്ത് ചെയ്യുക, മണ്ണൊരു സൈഡിൽ മാറ്റിയിട്ട് ഇത് എവിടെയെങ്കിലും മൂലയ്ക്ക്, അതായത് ഇത്രയും സൈസേ വരുന്നുള്ളൂ, അതായത് ഈ ഒരു സൈസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എവിടെയെങ്കിലും മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചട്ടികൾ കീപ്പ് ചെയ്യാൻ ഒരുപാട് സ്ഥലം വേണ്ടതുപോലെ അത്രയും സ്ഥലവും വേണ്ട, കുറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് വളരെയധികം ഒതുക്കി വെക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒരു കൊറിയർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നഴ്സറികളിൽ ചെന്ന് ഈ ഒരു വെർട്ടിക്കൽ ടവർ മെഷീൻ മേടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാഗായിരിക്കും ഉണ്ടാവുക. ബാഗിനകത്ത് നിങ്ങൾക്ക് ഇതാ ഒരു പൈപ്പ് ഉണ്ടാകും. അതുപോലെ തന്നെ ഇതാ ഇത്രയാണ് നിങ്ങൾക്കുണ്ടാവുക. ഇതിനകത്ത് കമ്പിയുടെ ഒരു നെറ്റും അതിനകത്ത് നമ്മൾ ബാഗ് വെക്കേണ്ട മറ്റേ ഷെയ്ഡ് നെറ്റ് വെക്കേണ്ട ബാഗും ഈ നെറ്റുമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഇതെങ്ങനെ തുറക്കണമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ചെടി നടാനുള്ള ബാഗാണിത്. ഇതൊരു പച്ചനെറ്റാണ്. അതായത് നമ്മുടെ ഷെയ്ഡ് നെറ്റില്ലേ, ഷെയ്ഡ് നെറ്റ് നമ്മളൊരു ബാഗാക്കി എടുത്തിരിക്കുകയാണ്. ഇതിനകത്താണ് നമ്മൾ മണ്ണ് നിറയ്ക്കേണ്ടത്. അപ്പം ഇതിനകത്ത് മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ബോക്സിനെ, അതായത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ നെറ്റിനെ നമ്മളൊരു ഫ്രെയിമാക്കി മാറ്റണം. ഇത് ഇപ്പം നിങ്ങൾക്കറിയാം ഇത്രയേ ഉള്ളൂ, കാഴ്ചയ്ക്ക് ഇത്രയേ ഉള്ളൂ എങ്കിലും നിങ്ങൾക്കിത് തുറന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നിവർത്തി, ഇത് ഈ ലെവലിലേക്ക് നിവർത്തി കഴിഞ്ഞാൽ ഇതൊരു ചതുരത്തിലുള്ള ഒരിതായി കണ്ടോ, ഒരു ചതുരത്തിലുള്ളൊരു ഫ്രെയിമായി. ഈ ചതുരത്തിലുള്ള ഫ്രെയിമിലേക്ക് നമ്മൾ ഇതിൻ്റെ അടിവശത്ത് ഇപ്പം എന്തോ ഹോൾസാണ്, പക്ഷേ ഇതിൻ്റെ അടിയിൽ നമുക്കൊരു ലോക്കുണ്ട്. ഈ ലോക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമുക്കിത് തുറന്ന് കഴിയുമ്പോൾ ഈ ചതുരത്തിലെ ഒരു കൂടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിലും അപ്പം നമ്മളിത് മടക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ ഒരു ഇതുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഒന്ന് നിലത്ത് വെച്ച് ഇതിന് കൃത്യം ഒരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് ഈ ഒരു ലെവലിൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ ആയിരിക്കും ഇതിൻ്റെ ലോക്ക് ഉണ്ടാവുക. നിങ്ങളുടെ വീട്ടിൽ പ്ലെയർ ഇതുണ്ട്, ഈ ഒരു ലോക്ക് മാത്രം നമ്മൾ ഇട്ടിട്ടുണ്ടാവില്ല. ഇത് മടക്കി വെക്കാൻ വേണ്ടിയാണ്. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മടക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിങ്ങൾക്ക് വീട്ടിലൊരു പ്ലെയറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് വെച്ചൊരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോക്കിനുള്ളിൽ വീഴും. ഇവിടെ ഈ ഒരു ഇതിനോട് ചേർത്ത് പിടിച്ച് എന്താ പറയുക, ഒന്ന് പ്രസ് ചെയ്യേണ്ട കാര്യമുള്ളൂ, ലോക്കിനുള്ളിൽ വീഴും. ഇൻ കേസ് നിങ്ങൾക്കത് വീണില്ലെങ്കിൽ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട.
ഇത് നമുക്കൊരു മാർഗ്ഗം മാത്രമാണ്, അതായത് അടിവശത്തേക്ക് നമുക്കിത് പോകാതിരിക്കാനുള്ള ഒരു മാർഗ്ഗം. അപ്പം നിങ്ങൾക്കൊരു കമ്പിയോ വള്ളിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് ഇത് കൈ കെട്ടി വെച്ചാലും മതി. അതായത് നമ്മൾ മുകളിൽ നിന്ന് ഭാരം കൊടുക്കുമ്പോൾ ഇത് അടിയിലേക്ക് ഇങ്ങനെ പോകാൻ പാടില്ല. അല്ല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബാഗ് താഴേക്ക് പോകുമല്ലോ, അത് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ലോക്ക് മാത്രമാണ്. അപ്പോൾ നിങ്ങളിത് എന്തെങ്കിലും ഒരു ലോക്കിടാൻ പറ്റിയില്ലെന്നോർത്ത് ഒരു ഇത് കാണിക്കേണ്ട. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും വള്ളിയിട്ടോ കാര്യങ്ങളിട്ടോ കെട്ടി വെക്കാം. നമ്മൾ ഓൾറെഡി ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ബാഗ് നമ്മളിതിനകത്തേക്ക് ഇറക്കേണ്ടത്. അപ്പം ബാഗ് ഇറക്കാൻ വളരെ ഈസിയാണ്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് വെക്കുക. അപ്പം ഈ ഒരു ഇതിലേക്ക് വെച്ച് എന്താ പറയുക, രണ്ട് സൈഡും ഒന്ന് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതിനകത്ത് ഒന്ന് നമ്മൾ കൃത്യമായിട്ട് എല്ലാ മൂലയിലേക്കും ബാഗ് എത്തുന്ന രീതിയിലൊന്ന് സെറ്റാക്കി കൊടുക്കണം. നാല് മൂലയിലേക്കും ആക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക, സെറ്റാക്കി വെക്കുക. അതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കിട്ടുകയെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ കണ്ടോ, ചതുരത്തിൽ നമുക്കുള്ളിലേക്കാകുന്ന രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കൃത്യമായിട്ട് വെച്ച് ഇത് എന്നാ പറയുക, ഒരു ഈക്വൽ എല്ലാ മൂലയ്ക്കും എത്തുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ മണ്ണിടേണ്ടത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകൾ വശത്ത് ഇടണം. അതായത് നമുക്കിവിടെ പൈപ്പുണ്ട്. ഈ പൈപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ഒഴിക്കാൻ വേണ്ടിയുള്ള നടുക്ക് വെച്ച് വെള്ളം ഒഴിക്കാനുള്ള പൈപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനകത്ത് കുറച്ച് മണ്ണിട്ടതിന് ശേഷം ആ മണ്ണ്, കാരണം ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടിയിൽ ഒരു ചെറിയ രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കാരണം വെച്ചാൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നേരെ താഴേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ കുറച്ച് മണ്ണിട്ടതിന് ശേഷം എന്തെങ്കിലും തുണികളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് നിങ്ങൾക്ക് കവർ ചെയ്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ആ രീതിയിൽ കൊടുത്തതിന് ശേഷം ഇച്ചിരി പൊക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി മണ്ണിട്ട് പൊക്കി വെക്കുക. പക്ഷേ മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മണ്ണിട്ടതിന് ശേഷം നല്ല രീതിയിൽ അമർത്തി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അമർത്തി കൊടുക്കുമ്പോഴാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്കിത് നല്ല രീതിയിൽ ഇങ്ങനെ തള്ളി വരുള്ളൂ. ഇതിനകത്തേക്ക് പ്രസ് ചെയ്യുമ്പോൾ ഈ രീതിയിലേക്ക് തള്ളി വരുള്ളൂ. കാരണം തള്ളി വരണം കാരണം പറയാൻ കാരണം വെച്ചാൽ ഇവിടെ കീറിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് തൈ നടുന്നത്. ഇവിടെ മണ്ണ് നിറച്ച്, അത് ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ അമർത്തി കൊടുക്കുമ്പോൾ ഇതെല്ലാ സ്ഥലത്തും ഇങ്ങനെ തള്ളി തള്ളി വരും. അപ്പോൾ നിങ്ങൾക്ക് ചീരയൊക്കെ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ കള്ളിയിലും നടാൻ പറ്റും. അപ്പോൾ ഈ തള്ളി വരുന്ന സ്ഥലത്ത് ഒരു കത്തിയോ ബ്ലേഡോ കാര്യങ്ങളോ എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങളിവിടെ എന്ത് ചെയ്യുക, കീറി കൊടുക്കുക. ഇത് കീറി കൊടുത്തതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്, നമുക്ക് കീറി കൊടുത്തിട്ട് നമ്മൾ ആ ഈ മണ്ണും കാര്യങ്ങളൊക്കെ കോരിയിടുന്ന ഒരു ഇതില്ലേ പിടി, നമ്മുടെ ഇത് കോരിയില്ലേ, ആ കോരിക്കൊരു പിടിയുണ്ട്. ആ പിടി വെച്ച് ഈ കീറിയ സ്ഥലത്ത് നേരെ കുത്തി കൊടുക്കരുത്, താഴേക്ക് ചെരിച്ച് കുത്തി കൊടുക്കണം. അതായത് ഒരു എന്നാ പറയുക 60 ഡിഗ്രി ആംഗിളിൽ താഴേക്ക് ചെരിച്ച് കുത്തി കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ മണ്ണ് നേരെ താഴേക്ക് പോരും. ഇപ്പോൾ 60 ഡിഗ്രി ആംഗിളിലാണെങ്കിൽ താഴേക്കൊരു കുഴിയായി. അപ്പോൾ അവിടെ നമ്മളൊരു തൈ നട്ടതിന് ശേഷം മേലെ നിന്ന് ഇച്ചിരി മണ്ണ് ഇളക്കി ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ തൈ അവിടെ നട്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ചെരിച്ച് കൊടുത്ത് ഇവിടെ തൈകൾ നടുക. ഒരു ചെറിയ കാര്യം കൂടി, ഇപ്പം നമ്മൾ തക്കാളിയാണ് നടുന്നതെങ്കിൽ ഇതിന് നമുക്ക് സപ്പോർട്ട് കൊടുക്കണല്ലോ. തക്കാളി പൊങ്ങി പോകുമ്പോൾ അത് താഴേക്ക് പോയിരിക്കാൻ സപ്പോർട്ട് കമ്പ് കൊടുക്കണല്ലോ. അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലപോലെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഇതുപോലത്തെ ഒരു ഇതൊരു പൈപ്പാണ് നടുക്ക് വെക്കുന്നത്. പക്ഷേ ഇതേപോലെ പൊക്കമുള്ള ഒരു ഓടക്കമ്പോ കാര്യങ്ങളോ നിങ്ങൾ എവിടെയെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഒരു പൈപ്പ് നീളമുള്ള ഒരു പൈപ്പ് എടുത്തതിന് ശേഷം ഇതിനോട് ചേർത്ത് വെച്ച് താഴെ മുകളിലായിട്ട് ഒരു കേബിൾ ടൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇവിടെയും ഇവിടെയും ഒരു കേബിൾ ടൈ ചെയ്ത് കൊടുത്താൽ പിന്നെ ഈ സാധനം അനങ്ങത്തില്ല. അപ്പോൾ ഈ നാല് മൂലയിലും ഓരോ പൈപ്പോ അല്ലെങ്കിൽ ഓടക്കമ്പോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ തക്കാളിക്കോ ഈ ബാക്കിയുള്ള ചെടികൾക്കെല്ലാം ഒരു സപ്പോർട്ട് നമുക്ക് ഇതേ തന്നെ കൊടുക്കാൻ സാധിക്കും. പിന്നെ ഇത് അനങ്ങത്തില്ല. ഇത് ഓൾറെഡി നല്ല വെയിറ്റും കാര്യങ്ങളും വന്നാൽ പിന്നെ ഇത് അനങ്ങത്തില്ല. ഇപ്പോൾ ഓൾറെഡി തൈകളുടെ ഇതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കൃഷിയെല്ലാം കഴിഞ്ഞു. ഒരു സീസണിലെ കൃഷിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ സാധനം മടക്കിയെടുത്ത് മണ്ണ് എവിടെയെങ്കിലും മാറ്റിയിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ സാധനം എവിടെയെങ്കിലും മടക്കിയെടുത്ത് മാറ്റി വെക്കാം. ഇത് അടിയിലത്തെ ലോക്ക് നഴിക്കുക, ജസ്റ്റ് ഇത് കവർ ചെയ്ത് എന്താ പറയുക ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഇതാ ഇത് പരിപാടി തീർന്നു. ഇത്ര സ്ഥലത്ത് നമുക്ക് എവിടെയെങ്കിലും മൂല കൊണ്ടുപോയി മാറ്റി വെക്കാം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ഒരു വീട്ടിൽ മിനിമം ഒരു ടവറെങ്കിലും നിങ്ങൾ ഉൽപ്പാദിക്കുക. ഇപ്പം ഗവൺമെൻറ് ഒരു രീതിയിലും ഗ്രോ ബാഗിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന് പകരക്കാരനാക്കാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്. ഇത് ഷെയ്ഡ് നെറ്റാണ്, അൾട്രാവയലറ്റ് ആണ്. ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന സംഭവങ്ങളോ പ്ലാസ്റ്റിക്കിനൊന്നും അല്ല. അപ്പോൾ ഇതിന് ഇതുവരെ നമുക്ക് നിരോധന കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ് ലോങ് ടൈമിലേക്ക് നമുക്ക് ഇന്ന് എന്താ പറയുക ഒന്ന് കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഈ പറഞ്ഞ ടവർ ഫാമിംഗ്.